ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കയ്യിൽ എന്താന്ന് പിടികിട്ടി കാണുമല്ലോ, നമ്മുടെ എടനിലയാണ് കേട്ടോ. അപ്പം ഈ ചക്കയില്ലാത്ത കാലത്ത് ഈ എടനിലയും വെച്ചിട്ട് എന്ത് ചെയ്യാനാന്ന് വിചാരിക്കുന്നുണ്ടാവും. സാധാരണ നമ്മൾ എന്താ ചെയ്യാറ്, കുമ്പിളപ്പം ഉണ്ടാക്കില്ലേ, അത് തന്നെയായാലും ചെയ്യാൻ പോകുന്നത്. പക്ഷെ ചക്കയില്ലെങ്കിലും ഞാൻ ഇന്ന് കുമ്പിളം ഉണ്ടാക്കും കേട്ടോ. ചക്കയില്ലാണ്ടെങ്ങനെ കുമ്പിളപ്പം ഉണ്ടാക്കുന്നതെന്ന് തല പോയിക്കേണ്ട ആരും, ഞാനെല്ലാം വഴിയേ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാവേ. പുറത്ത് അത്യാവശ്യം മഴക്കോളും മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ നേരത്തെ ഇലയൊക്കെ പറിച്ച് സെറ്റാക്കി വെച്ചു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി ഒന്ന് തുടച്ച് വൃത്തിയാക്കി ആദ്യം തന്നെ വെച്ചേക്കാന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് വൈകുന്നേരം പിള്ളേർ വരുമ്പോൾ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോഴേ വിശന്നാണല്ലോ വരിക. അപ്പം എന്നും എന്തെങ്കിലുമൊക്കെ വേണം. ഒരു ദിവസം എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ആഴ്ചയിലേ അത് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇതല്ലേ ഇന്നലെ നിന്ന് എന്നും ഇതാണോ എന്ന് ചോദിച്ചോണ്ടിരിക്കും. അതുകൊണ്ട് പുതിയ പുതിയ ഐറ്റംസ് കണ്ടുപിടിച്ചേ പറ്റൂ. അതുകൊണ്ട് ഉച്ച കഴിയുമ്പോൾ എന്നും ഞാനും ഇങ്ങനെ തലയും പോയിച്ചോണ്ടിരിക്കും, എന്തുണ്ടാക്കും എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ച്. മക്കൾ സ്കൂൾ വിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങുന്നിടത്ത് കൂട്ടാൻ പോകുന്നത് ഹസ്ബൻഡാണ് കേട്ടോ. എല്ലാ ദിവസവും കൂട്ടാൻ പോയി കഴിയും വണ്ടി കയറിയിരുന്ന് കഴിയുമ്പോൾ ആദ്യം ചോദിക്കുന്ന അമ്മ ഇന്ന് എന്താ ഉണ്ടാക്കിയത്, ഇന്ന് എന്താ സ്പെഷ്യൽ അമ്മ ഉണ്ടാക്കിയെന്ന് ചോദിച്ചിട്ടേ അവർ വീട്ടിലോട്ട് വരുള്ളൂ. പിന്നെ അവിടുന്ന് നേരെ വരുന്നത് അടുക്കളയിലോട്ടാണ് കേട്ടോ. ബാഗ് പോലും താഴെ ഇറക്കി വെക്കാനുള്ള നേരം അവർ ഞാൻ പറയും, ചെല്ലടാ ബാഗൊക്കെ എടുത്ത് വെക്ക്, എന്നിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, കയ്യും കാലൊക്കെ കഴുകി വാ, എന്നിട്ട് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞാലും അവർ സമ്മതിക്കില്ല കേട്ടോ.
ഉണ്ടാവില്ല.
എന്താ ഉണ്ടാക്കിയെന്ന് അവർക്ക് കാണുകയും വേണം, അതിൽ നിന്ന് ഒരല്പം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയും വേണം, എന്നാൽ അവർ ഡ്രസ്സ് പോലും മാറുള്ളൂ. ഏത്തപ്പഴം ഉണ്ടായിരുന്നതുകൊണ്ട് ഈയിടെ എല്ലാം ഏത്തപ്പഴത്തിന്റെ ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഇടയ്ക്ക് പുഴുങ്ങി കൊടുക്കും, പിന്നെ അവലിനകത്തിട്ട് വിളയിച്ച് കൊടുക്കും, പിന്നെ അല്ലാതെ നെയ്യ് ഒഴിച്ച് വറുത്ത് കൊടുക്കും. അന്നേരം ചോദിക്കും, എന്നും ഈ ഏത്തപ്പഴം കൊണ്ടാണല്ലോ അമ്മ ഉണ്ടാക്കുന്നത്, ഇതൊന്ന് മാറ്റി പിടിച്ചൂടെ അമ്മയെന്ന്. അപ്പോഴാണ് കേട്ടോ എനിക്ക് ഈ ഒരു ഐഡിയ കിട്ടിയത്, കുമ്പിളുണ്ടാക്കാന്ന്. അപ്പൊ സാധാരണ കുമ്പിളുണ്ടാക്കുമ്പോൾ അവർ വിചാരിക്കുക ചക്കപ്പഴമാണ്. അപ്പൊ ഇത് ഏത്തപ്പഴം കൊണ്ടുണ്ടാക്കിയാൽ അവർക്ക് പെട്ടെന്ന് അങ്ങോട്ട് കത്തില്ലല്ലോ, അവർക്കാണെങ്കിൽ കുമ്പിളപ്പം തിന്നാനും ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കുറച്ച് ഏത്തപ്പഴം എടുത്തിട്ട് എൻ്റെ തലയും വാലും ഒക്കെ കണ്ടിച്ച് കളഞ്ഞു. പിന്നെ അത് നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് ഇതാ പുഴുങ്ങാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. വെച്ച് നന്നായിട്ട് തന്നെ വേവട്ടെ എന്ന് വെച്ചു. അത്യാവശ്യം നല്ലപോലെ പഴുത്തതായിരുന്നു കേട്ടോ. പിന്നെ അതിനകത്തേക്ക് വേണ്ടിയിട്ട് രണ്ട് ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ജസ്റ്റ് ഒന്ന് കുത്തി പൊട്ടിച്ചിട്ടേക്കാന്ന് വിചാരിച്ച് പെട്ടെന്നൊന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഇച്ചിരി വെള്ളം കൂടി ഒഴിപ്പിച്ച് ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പാനിയാക്കി എടുക്കാം കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണോ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ആദ്യമായിട്ടല്ല, ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് മൂത്ത കൊച്ച് ചെറുതായിരുന്നപ്പോൾ അംഗനവാടി പോകുന്ന സമയത്ത് കുക്കിംഗ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ആ കുക്കിംഗ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ അമൃതം പൊടി ഉപയോഗിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ ഒരു ഐറ്റം ഉണ്ടാക്കണം, അതായിരുന്നു ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് എൻ്റെ തലയിൽ ഉദിച്ചൊരു ഐഡിയ ആയിരുന്നു ഇത്. ഏത്തപ്പഴം എന്താ പറയുക അമൃതം പൊടിയൊക്കെ വെച്ചിട്ട് ഞാനൊരു കുമ്പിളപ്പം ഉണ്ടാക്കിയായിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അന്ന് എനിക്ക് അവിടുന്ന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞാനത് അങ്ങനെ ഉണ്ടാക്കണമെന്നോ അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല. പിന്നെ നമ്മൾ ഒരുപാട് ഏത്തപ്പഴമൊന്നും ഉണ്ടല്ലോ ഉണ്ടാവില്ലല്ലോ, നമുക്ക് അത്യാവശ്യം കടയിൽ നിന്നൊക്കെ മേടിക്കും, നമ്മൾ പുഴുങ്ങി തിന്നല്ലേ ഉള്ളൂ. ഇതിപ്പോൾ സ്വന്തമായിട്ട് വീട്ടിൽ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ വേണ്ടത് കുറച്ച് റവയാണ്. അപ്പം ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ചോദിക്കരുത്. അപ്പോൾ ഏത്തപ്പഴം എടുത്തതിൻ്റെ കണക്കാക്കിയും പിന്നെ ശർക്കര എടുത്തതിൻ്റെ കണക്കാക്കിയിട്ടൊക്കെയാണ് ഞാൻ റവ എടുത്തിട്ടുള്ളത് കേട്ടോ.
എല്ലാം ഒരു ഏകദേശ കണക്കാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കുക്കർ അവിടെ ചീറ്റാൻ തുടങ്ങി. നമ്മുടെ ഏത്തപ്പഴം വെന്തോണ്ടിരിക്കുകയാണ്. ഒരു അഞ്ചാറ് അടിയെങ്കിലും ഞാൻ അടിച്ചിട്ടുണ്ട്. കാരണം നന്നായിട്ട് അങ്ങോട്ട് വെന്തോട്ടെ, കാരണം നമുക്കത് നല്ലപോലെ ഉടച്ചെടുക്കാനുള്ളതാണല്ലോ. പിന്നെ അതിനകത്തോട്ട് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഇടാൻ ഞാൻ പണ്ട് വേറൊരു ചക്കപ്പഴം കൊണ്ട് കുമ്പിളുണ്ടാക്കിയപ്പോൾ ഒരു പ്രാവശ്യം തേങ്ങ ഇടുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. കുമ്പിളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് തിന്നപ്പോഴാണ് വിചാരിച്ച് ഇന്നൊരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആലോചന വന്നു, അയ്യോ തേങ്ങ ഇടാൻ മറന്നുപോയല്ലോ എന്ന്. അതേ അബദ്ധം ഇന്നും പറ്റേണ്ടതായിരുന്നു കേട്ടോ. ഞാൻ മറന്നുപോയായിരുന്നു. പിന്നെ എന്തോ ആ ദേവാനുഗ്രഹം കൊണ്ട് പെട്ടെന്ന് ഓർമ്മ വന്നു. അതുകൊണ്ട് ഞാൻ വേഗം ചിരണ്ടി എടുത്ത് വെക്കുകയാണ് കയ്യോടെ തന്നെ. അല്ലേ ചിലപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും മറന്നുപോകും. അപ്പം നമ്മുടെ ഏത്തപ്പഴമൊക്കെ ഇതാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ തൊലി എന്ത് ചെയ്യുന്നു, കാരണം തൊലിയൊക്കെ വേറെയായി പോയിട്ടോ. അതായത് ഏത്തപ്പഴം വെന്ത് വന്നപ്പോഴത്തേക്കും തൊലി സെപ്പറേറ്റ് ആയി മാറിയിട്ടുണ്ടായിരുന്നു. കാരണം അതുപോലെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുക്കറിൽ നിന്ന് അവസാനം സ്പൂണിൽ കോരി കോരി എടുത്തിടേണ്ട ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. വെന്ത് പോയതല്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ വേവിച്ചതാണ്. എനിക്കറിയാം ഇതുപോലെ ആവുമെന്നുള്ളത്. കാരണം നമുക്കത് ഉടച്ചെടുക്കണമല്ലോ. അതുകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത്രയും വേവിച്ചെടുത്തത് കേട്ടോ. അത്യാവശ്യം നല്ല ചൂടും ഉണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല മധുരമാണ് കേട്ടോ. ഒരുപാട് ശർക്കരയുടെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ വെറും രണ്ടാണി മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം പഴത്തിന് അത്യാവശ്യം നല്ലപോലെ മധുരമുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഞാൻ മൊത്തം ഒന്നും കൂടെ ഒന്ന് എന്താ പറയുക ഇങ്ങനെ ഉടച്ചുടച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ മിക്സിയിലൊന്നും ഇട്ട് അടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നന്നായിട്ട് വെന്തിട്ടുള്ളതുകൊണ്ട് ഇതുപോലെ ഇങ്ങ് ഉടച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണുന്നതൊക്കെ ഞാൻ പെറുക്കി പെറുക്കി കളഞ്ഞു. ഒരുവിധമൊക്കെ വെന്തങ്ങ് ഉടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കാര്യമായിട്ട് നാരൊന്നും അതിനകത്ത് പെറുക്കാനില്ലായിരുന്നു. എന്നാലും കാണുന്നതൊക്കെ മുന്നിൽ ഇങ്ങനെ വരുന്നതൊക്കെ ഞാനിങ്ങനെ പെറുക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നന്നായിട്ട് ഉടച്ചെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അധികം ഒന്നും ചെയ്യാനൊന്നുമില്ല. നമ്മളെല്ലാം എടുത്തു വെച്ചിരിക്കുന്ന മിക്സെല്ലാം കൂടെ കൂട്ടി അങ്ങ് യോജിപ്പിച്ചാൽ മതി. ആദ്യം റവയ്ക്കകത്തോട്ട് ഞാൻ ഈ ഉടച്ചു വെച്ച പഴം അങ്ങ് ചേർത്തു കേട്ടോ. പഴം ചേർത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മുടെ ശർക്കര അങ്ങ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിന് മുന്നേ തന്നെ തേങ്ങയും ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇട്ടതിന് ശേഷമാണ് ഞാൻ ശർക്കര ഒഴിച്ചത്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന ഏലക്ക ഉണ്ടല്ലോ, ഏലക്ക പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിനകത്തോട്ട് ചേർക്കുക. പിന്നെ ഒരു സ്വല്പം നെയ്യ്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ മധുരവും ആ കറക്റ്റ് ടേസ്റ്റും നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ചേർക്കേണ്ട ഐറ്റംസ് എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് എന്താ പറയുക ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. വേറെ ഒന്നുമില്ല. സാധാരണ കുമ്പിളൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലോ. ചക്ക കുമ്പിൾ വെച്ച് എല്ലാവരും ചക്ക ചക്ക വെച്ചിട്ട് എല്ലാവരും കുമ്പിൾ ഉണ്ടാക്കാറുള്ളതാണല്ലോ. അപ്പം ഇതുപോലെ ഏത്തപ്പഴം നമ്മൾ പഴുത്തു പോയ ഏത്തപ്പഴമാണെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. സാധാരണ കുറച്ച് പഴുത്തു പോയി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ആ നമുക്ക് പഴംപൊരി ഉണ്ടാക്കി തിന്നാന്ന്. ഇപ്പം എണ്ണയുടെ കാര്യം ഓർക്കുമ്പോൾ അത് പഴംപൊരി ഉണ്ടാക്കാനും തോന്നില്ല. എന്നാൽ ഇനിയിപ്പം ഈ പരിപാടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുമ്പിൾ തിന്നാൻ ഇനി ചക്കക്കാലം ആണെന്ന് വിചാരിച്ച് നോക്കിയിരിക്കുകയും വേണ്ട. നമ്മുടെ ആഗ്രഹങ്ങളും നടക്കും, നമ്മുടെ പഴവും വേസ്റ്റ് ആവത്തില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. സ്പൂൺ വേണമെന്നൊന്നുമില്ല, കൈകൊണ്ടും ഇളക്കാം. എന്താണെന്ന് വെച്ചാൽ കൈകൊണ്ട് ഇളക്കിയാലാണ് നമുക്ക് ആ ഇളക്കാൻ ഒരു എന്താ പറയുക തൃപ്തി കിട്ടുള്ളൂ കേട്ടോ. ഞാൻ കൈകൊണ്ടാണ് അധികവും ഇളക്കാറ്. പിന്നെ ആദ്യം സ്പൂൺ വെച്ചങ്ങ് ഇളക്കി എന്ന് മാത്രം. എന്താണേലും പുറത്ത് നല്ല മഴ തകർത്ത് പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെയ്ത് അങ്ങോട്ട് തോർന്നിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ചായയും ചായയുടെ കൂടെ ഇങ്ങനെ ഒരു കടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടാവൂലോ.
അങ്ങനെ നമ്മുടെ സംഭവമൊക്കെ ഞാൻ കൂട്ടിക്കുഴച്ച് ഒരുവിധം ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കുമ്പിൾ കുത്തലാണ്. കുമ്പിൾ കുത്താൻ എല്ലാവർക്കും അറിയാലോ. ഇലയും കൊണ്ട് ഇങ്ങനെ കുമ്പിൾ കുത്തി കഴിയുമ്പോൾ ആദ്യം ഒരു കുറച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് എന്താ പറയുക ആ മൂലയിലോട്ട് അങ്ങോട്ട് ചേർത്ത് കയറ്റി വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കറക്റ്റായിട്ട് നിറച്ച് വെക്കാവുള്ളൂ. ആദ്യമേ നമ്മളൊരു സ്പൂൺ നിറച്ചെടുത്തിട്ട് അങ്ങ് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ മൂലയിലോട്ടൊന്നും അങ്ങ് ചെല്ലില്ല. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ ആ മൂലയിലോട്ടൊന്ന് ഫില്ലാക്കിയതിന് ശേഷം അത് നിറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വേവിക്കാൻ വെക്കുന്ന പാത്രത്തിൽ തന്നെ ഞാനത് എന്താ പറയുക ഓരോന്നും കുമ്പിൾ കുത്തി ഇങ്ങനെ മടക്കി അതിനകത്ത് തന്നെ വെക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ വേറൊരു പാത്രത്തിൽ വെച്ച് രണ്ടാമതെടുത്ത് മാറ്റണ്ടല്ലോ. അപ്പോൾ ഇലയൊക്കെ ഇങ്ങനെ അഴിഞ്ഞു പോകാത്ത രീതിയിൽ ഇങ്ങനെ കമത്തി കമത്തി ഇല നമ്മൾ എവിടെയാണോ കുത്തി വെച്ചിരിക്കുന്നത് അതിനനുസരിച്ച് കമത്തി കമത്തിയാണ് ഓരോന്നും വെച്ച് കൊടുക്കുന്നത്. പിന്നെ ആവി കയറി വരുമ്പം എല്ലാം വേവുന്ന രീതിയിൽ നമ്മൾ ഇടകലർത്തിയും ഗ്യാപ്പിട്ട് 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 വേണം ഓരോന്നിങ്ങനെ വട്ടത്തെ റൗണ്ടിൽ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കാൻ കേട്ടോ പാത്രത്തിലെ. പിന്നെ ഇത് ഒരുപാട് വലിയ ഇലയൊന്നുമല്ല, ചെറിയ ഇലയാണ് കേട്ടോ. അതുകൊണ്ട് ചെറിയ കുമ്പിളായിരിക്കും. പിന്നെ ഈ ഇല തികയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ഒരു ഏകദേശ കണക്കിലാണ് ഞാൻ കൊണ്ടുവച്ചിരിക്കുന്നത്. ചിലപ്പോൾ കറക്റ്റായിരിക്കും, കറക്റ്റാവാനും സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഐഡിയയിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അനിയിപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഏത്തപ്പഴമൊക്കെ വെച്ച് കുമ്പിൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? പിന്നെ മത്തങ്ങ, അപ്പം ഞാൻ വിചാരിച്ചു മത്തങ്ങ പഴുത്ത മത്തങ്ങയൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റൂ കേട്ടോ. മത്തങ്ങയൊക്കെ ആകുമ്പോൾ പിന്നെ കുറച്ചുകൂടെ ശർക്കരയൊക്കെ വേണ്ടി വരും. ഏത്തപ്പഴത്തിൻ്റെ അത്ര മധുരമൊന്നും ഉണ്ടാവില്ലല്ലോ. ചക്കപ്പഴത്തിനും ഏത്തപ്പഴത്തിനൊക്കെ നല്ല മധുരമല്ലേ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ശർക്കര കുറച്ച് മതിയാവും. അങ്ങനെ ഞാൻ എല്ലാ കുമ്പിൾ കുത്തി ഇതാ അടുപ്പിൽ വെച്ചു കേട്ടോ. എല്ലാം അടച്ച് സെറ്റാക്കിയിട്ട് ഇനി അതവിടെ ഇരുന്ന് അങ്ങ് വേവട്ടെ. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഏ റെഡിയായി എന്ന് മനസ്സിലാക്കാൻ ഇതിൻ്റെ ഇലയുടെ നിറമൊക്കെ അങ്ങ് മാറും കേട്ടോ. അപ്പം നമുക്കിത് വെന്തു ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഒരുപാട് വലുതൊന്നും അല്ലല്ലോ, ചെറുതായതുകൊണ്ടും വേഗം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ കാരണം ഞാനതിങ്ങനെ പൊളിച്ച് തിന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് വെന്തപ്പോഴത്തേക്ക് ഓരോരുത്തർ വന്ന് പെറുക്കിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ വീഡിയോ പിടിച്ചപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ എടുക്കാൻ വന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എടുക്കാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ വരല്ലേ, ഞാൻ ഈ വീഡിയോ ഒന്ന് പിടിച്ച് തീർത്തോട്ടെ എന്ന്. കാരണം ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, ഞാൻ കഴിക്കുന്നതും കൂടെ നിങ്ങൾക്ക് കാണണ്ടേ. എന്താണ് സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ലപോലെ ഏത്തപ്പഴമൊക്കെ ചേർന്നുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏത്തപ്പഴം പഴുത്തു പോകുമ്പോൾ ഇനി ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഉണ്ടാക്കിയിട്ടില്ലാത്തവരെ ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, ഉണ്ടാക്കിയിരുന്ന് കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം എന്നോടും കൂടെ പറയണം കേട്ടോ. ചൂടൊന്നും അങ്ങനെ ആറിയിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ല ചൂടോടുകൂടി തന്നെയാണ് ഞാൻ തിന്നുന്നത്. എന്താണേലും സംഭവം കലക്കി കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ലൊരു വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും ആരും അങ്ങനെ പറയാറില്ല, കമൻറ്റായിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.